രക്തസ്രാവത്തെ തുടർന്ന് ഈ മാസം പതിനാറിനാണ് മഞ്ചേരി തിരുമണിക്കര സ്വദേശി ഷീബയെ മലപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഗർഭപാത്രം ഒഴിവാക്കണമെന്ന് നിർദ്ദേശിച്ച ഡോക്ടർ ഓപ്പറേഷനായി അനസ്തേഷ്യ നൽകി. തൊട്ടു പിന്നാലെ അബോധാവസ്ഥയിലായ ഷീബയുടെ ആരോഗ്യസ്ഥിതി വഷളായി. പിന്നാലെ യുവതി മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അനസ്തേഷ്യ നൽകിയതിനു പിന്നാലെ ഷീബയുടെ ആരോഗ്യസ്ഥിതി മോശമായിട്ടും മണിക്കൂറുകളോളം കുടുംബത്തെ അറിയിച്ചില്ലെന്നാണ് ആരോപണം. സംഭവത്തിൽ മലപ്പുറം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. മണിക്കൂറുകൾക്ക് ശേഷമാണ് കുടുംബം ഈ വിവരം അറിഞ്ഞത് എന്നാണ് പരാതി. ആശുപത്രിക്ക് സംഭവിച്ച വീഴ്ചയാണ് മരണകാരണമെന്ന് സഹോദരി അനുഷ റിപ്പോർട്ടറിനോട് പറഞ്ഞു. അതേസമയം ചികിത്സാ പിഴവ് സംഭവിച്ചിട്ടില്ലെന്നാണ് ആശുപത്രിയുടെ വിശദീകരണം. സംഭവത്തിൽ മലപ്പുറം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരിക്കുകയാണ്. ആരോഗ്യ വിദഗ്ധന്റെ സഹായത്തോടെ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷമേ തുടർ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നന്ദി.